നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഓരോ ഭക്തൻ്റെയും മനസ്സിലെ ഭക്തിയുടെ തിലകക്കുറിയാണ് ഗുരുവായൂർ. കേരളത്തിൻ്റെ ആത്മീയ തലസ്ഥാനം, ഭൂലോക വൈകുണ്ഠമെന്ന് അറിയപ്പെടുന്ന ഈ പുണ്യഭൂമിയിൽ ഉണ്ണിക്കണ്ണൻ ഗുരുവായൂരപ്പനായി നമ്മെ കാത്തിരിക്കുന്നു. ഈ യാത്രയിൽ ഗുരുവായൂർ ദർശനത്തിന് ഒരുങ്ങുന്ന നിങ്ങൾക്കായി ഈ ക്ഷേത്രത്തിൻ്റെ ചരിത്രം, ആചാരങ്ങൾ, ദർശന സമയം, പ്രധാന വഴിപാടുകൾ തുടങ്ങി ഒരു ഭക്തൻ അറിഞ്ഞിരിക്കേണ്ട എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിരിക്കുന്നു. നമുക്ക് ഭക്തിയുടെ ഈ ലോകത്തേക്ക് യാത്ര തുടങ്ങാം. ഓം നമോ നാരായണായ. ഗുരുവായൂരപ്പൻ്റെ ചരിത്രം തുടങ്ങുന്നത് കാലങ്ങൾക്കപ്പുറം ദ്വാരകയിൽ നിന്നാണ്. സാക്ഷാൽ കൃഷ്ണ ഭഗവാൻ പൂജിച്ചിരുന്ന ഈ പുണ്യവിഗ്രഹം ദ്വാരക പ്രളയത്തിൽ മുങ്ങുമ്പോൾ വിഷ്ണു ഭഗവാന്റെ നിർദ്ദേശപ്രകാരം ദേവഗുരുവായ ബൃഹസ്പതിയും വായുദേവനും ചേർന്ന് രക്ഷിച്ചു. എവിടെയാണ് ഈ വിഗ്രഹം പ്രതിഷ്ഠിക്കേണ്ടതെന്ന് അവർക്ക് സംശയമുണ്ടായപ്പോൾ പരശുരാമൻ്റെ ഉപദേശപ്രകാരം ഇന്ന് കാണുന്ന ഈ സ്ഥലത്ത്, അതായത് പുണ്യമായ രുദ്രതീർത്ഥത്തിൻ്റെ കരയിൽ പ്രതിഷ്ഠിച്ചു. അങ്ങനെ ഗുരുവും വായുവും ചേർന്ന് പ്രതിഷ്ഠിച്ച ഈ സ്ഥലം പിൽക്കാലത്ത് ഗുരുവായൂർ എന്ന് അറിയപ്പെട്ടു. ഭക്തിയുടെ മറ്റൊരേടാണ് പതിനാറാം നൂറ്റാണ്ടിൽ ഇവിടെ രചിക്കപ്പെട്ട മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാടിൻ്റെ നാരായണീയം. പക്ഷവാതം പിടിപെട്ട് വിഷമിച്ച അദ്ദേഹം ഇവിടെ എത്തി നാരായണം ചൊല്ലി സുഖം പ്രാപിച്ചു. അദ്ദേഹത്തിൻ്റെ ഗുരുവായൂരപ്പനോടുള്ള ഭക്തിയുടെ സാക്ഷ്യമാണ് ഈ കൃതി. കൂടാതെ പൂന്താനം നമ്പൂതിരിയും വില്വമംഗലം സ്വാമിയാരും അടക്കമുള്ള നിരവധി ഭക്തർക്ക് ഭഗവാൻ ദർശനം നൽകിയ കഥകളും ഈ മണ്ണിൽ നിറഞ്ഞു നിൽക്കുന്നു. ചരിത്രത്തിൻ്റെ ഏടുകളിൽ ഡച്ചുകാരുടെയും ടിപ്പു സുൽത്താൻ്റെയുമെല്ലാം ആക്രമണങ്ങൾ നേരിട്ടപ്പോഴും വിഗ്രഹം മാറ്റി സ്ഥാപിച്ചും മറ്റും ക്ഷേത്രത്തിൻ്റെ പവിത്രത കാത്തു സൂക്ഷിക്കാൻ ഭക്തർക്ക് കഴിഞ്ഞു. ഭക്തിയുടെ വാതിൽ തുറക്കുന്ന കിഴക്കേ നടയിലെ വലിയ ഗോപുരം കടന്നാൽ നാം നാലമ്പലത്തിലേക്ക് എത്തുന്നു. കേരളീയ വാസ്തുവിദ്യയുടെ മനോഹരമായ ഒരു ഉദാഹരണമാണ് ഈ ക്ഷേത്രം. സ്വർണം പൂശിയ കൊടിമരവും നിരവധി ദീപങ്ങൾ തെളിയിക്കുന്ന ദീപസ്തംഭവും ക്ഷേത്രത്തിന് പ്രൗഢി നൽകുന്നു. അകത്ത് ചുമരുകളിൽ വരച്ച മനോഹരമായ ചുവർ ചിത്രങ്ങളും പുരാണ കഥകൾ ഓർമ്മിപ്പിക്കുന്നു. ഇനി ദർശനത്തിനു മുമ്പ് നിങ്ങൾ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട പ്രധാന കാര്യം ഇവിടുത്തെ വസ്ത്രധാരണ രീതിയാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിനുള്ളിൽ കർശനമായ ചിട്ടകളുണ്ട്. പുരുഷന്മാർ മുണ്ട് അല്ലെങ്കിൽ ധോത്തി മാത്രമേ ധരിക്കാവൂ. ഷർട്ട്, ബനിയൻ പോലുള്ള മേൽവസ്ത്രങ്ങൾ അനുവദനീയമല്ല. സ്ത്രീകൾ സാരി, മുണ്ട് നേരിയത് അല്ലെങ്കിൽ സൽവാർ കമ്മീസ് പോലുള്ള മറ്റു പരമ്പരാഗത വസ്ത്രങ്ങൾ ധരിച്ചാണ് ദർശനത്തിനെത്തേണ്ടത്. അതുപോലെ ക്ഷേത്രത്തിനുള്ളിൽ മൊബൈൽ ഫോൺ, ക്യാമറ തുടങ്ങിയവ ഉപയോഗിക്കുന്നതും ഫോട്ടോഗ്രാഫിയും തീർത്തും നിരോധിച്ചിരിക്കുന്നു. ഭക്തിയോടും അച്ചടക്കത്തോടും കൂടി മാത്രമേ ഈ പുണ്യസ്ഥലത്തേക്ക് പ്രവേശിക്കാവൂ.
ഗുരുവായൂരപ്പനെ കൺനിറയെ കാണാൻ പുലർച്ചെ മൂന്ന് മണിക്ക് നട തുറക്കും. ഈ സമയത്താണ് ഏറ്റവും പുണ്യമായ നിർമാല്യ ദർശനം. തലേന്നത്തെ അലങ്കാരങ്ങളോടെ ഭഗവാനെ ഈ സമയത്ത് ദർശിക്കുന്നത് ഭക്തർക്ക് ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹമായി കണക്കാക്കുന്നു. എല്ലാ ദിവസവും കൃത്യം മൂന്ന് മണിക്ക് തന്നെ ഭക്തർക്കായി നട തുറക്കും. നിർമാല്യ ദർശനം കഴിഞ്ഞാൽ അഭിഷേകം, ഉഷപൂജ, എതിർത്ത പൂജ, പന്തീരടി പൂജ എന്നിങ്ങനെ പ്രധാനപ്പെട്ട പൂജകൾ തുടങ്ങും. രാവിലെ ആറു മണിയോടുകൂടി നടക്കുന്ന ഉഷശീവേലിയാണ് മറ്റൊരു പ്രധാന ചടങ്ങ്. തിടമ്പേറ്റിയ ആനപ്പുറത്ത് ഭഗവാന്റെ എഴുന്നള്ളിപ്പ് കാണാൻ ആയിരക്കണക്കിന് ഭക്തരാണ് ഈ സമയത്ത് ഇവിടെ തടിച്ചുകൂടുന്നത്. ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെ ഉച്ചപൂജ കഴിഞ്ഞ് നട അടയ്ക്കുന്നതുവരെ ഭക്തർക്ക് ദർശനം നടത്താവുന്നതാണ്. ദിവസവും ദർശനത്തിന് വലിയ തിരക്ക് അനുഭവപ്പെടുന്നതിനാൽ ക്യൂവിൽ അധിക സമയം നഷ്ടപ്പെടാതിരിക്കാൻ കഴിയുമെങ്കിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് ഓൺലൈൻ ടിക്കറ്റുകൾ ഉപയോഗിക്കുക, അല്ലെങ്കിൽ വളരെ പുലർച്ചെ തന്നെ ക്ഷേത്രത്തിനുള്ളിൽ എത്തുകയോ ചെയ്യുന്നതാണ് ഉചിതം. നാലമ്പലത്തിനുള്ളിൽ കയറി ഭഗവാനെ തൊഴുമ്പോൾ മനസ്സിൽ ഹരിനാമങ്ങൾ മാത്രം ഉരുവിട്ട് ഭക്തിയോടെ നിൽക്കുക. ദ്വാരകയിലെ വിഗ്രഹം ഉണ്ണിക്കണ്ണനായി നമുക്ക് അനുഗ്രഹം ചൊരിയുന്ന ആ കാഴ്ച ഓരോ ഭക്തൻ്റെയും കണ്ണിനും മനസ്സിനും ആനന്ദം നൽകും. ഗുരുവായൂരിലെ വഴിപാടുകൾക്ക് പ്രത്യേക പ്രാധാന്യമുണ്ട്. അതിൽ ഏറ്റവും പ്രിയപ്പെട്ടതും ലോകപ്രശസ്തവുമാണ് വഴിപാട് തുലാഭാരം. ഭക്തർ സ്വന്തം തൂക്കത്തിനനുസരിച്ച് കദളിപ്പഴം, പഞ്ചസാര, ശർക്കര, താമരപ്പൂക്കൾ, സ്വർണം തുടങ്ങിയ നേർച്ചദ്രവ്യങ്ങൾ ഭഗവാന് സമർപ്പിക്കുന്നു. മനസ്സിലെ ആഗ്രഹങ്ങൾ സാധിക്കാനും രോഗങ്ങളിൽ നിന്നും മുക്തി നേടാനും വേണ്ടിയാണ് ഭക്തർ തുലാഭാരം നടത്തുന്നത്. അതുപോലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള ചോറൂണ് വഴിപാട് നടത്തുന്നതും ഇവിടെ പ്രധാനമാണ്. ചോറൂണ് കഴിഞ്ഞ കുഞ്ഞിനെ അപ്പന് സമർപ്പിക്കുന്ന ഈ ചടങ്ങ് ഭക്തി നിർഭരമാണ്. കൂടാതെ അപ്പം, അട, നെയ്വിളക്ക്, കദളിപ്പഴം നേർച്ച എന്നിങ്ങനെ നിരവധി വഴിപാടുകൾ ഭക്തർ ഇവിടെ സമർപ്പിക്കുന്നു. ഓരോ വഴിപാടും നമ്മുടെ മനസ്സിൻ്റെ സമർപ്പണത്തെയാണ് സൂചിപ്പിക്കുന്നത്. അവിടുത്തെ ഓഫീസ് കൗണ്ടറുകളിൽ പോയി വഴിപാടുകൾ ബുക്ക് ചെയ്ത് രസീത് വാങ്ങി ഭക്തിയോടെ സമർപ്പിക്കുക. ഉച്ചയ്ക്ക് രണ്ടരയോടുകൂടി അടയ്ക്കുന്ന നട വീണ്ടും ഭക്തർക്കായി തുറക്കുന്നത് വൈകുന്നേരം മൂന്ന് മുപ്പതിനാണ്. സന്ധ്യയുടെ സന്ധ്യയുടെ ശാന്തതയിൽ ഭഗവാനെ ദർശിക്കാൻ എത്തുന്നതിനും പ്രത്യേക അനുഭൂതിയുണ്ട്. വൈകുന്നേരത്തെ ദർശനത്തിലെ ഏറ്റവും മനോഹരമായ ചടങ്ങാണ് ദീപാരാധന. ഏകദേശം ആറരയോടെ നടക്കുന്ന ഈ സമയത്ത് ക്ഷേത്രത്തിലെ പ്രധാന വിളക്കുകളും ഗോപുരത്തിലെ ദീപസ്തംഭങ്ങളും ആയിരക്കണക്കിന് ദീപങ്ങൾ കൊണ്ട് അലങ്കരിച്ച് പ്രകാശത്തിൽ കുളിച്ചു നിൽക്കും. ഈ സമയം ഭഗവാനെ ദർശിക്കുന്നത് തീർത്തും അവിസ്മരണീയമായ അനുഭവമാണ്. ഭക്തിയും പ്രകാശവും ഒത്തുചേർന്ന ഈ നിമിഷങ്ങൾ നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. രാത്രി ഏഴ് മുപ്പതിന് അത്താഴപൂജയും തുടർന്ന് ഒമ്പത് മണിയോടെ നട അടയ്ക്കുന്ന തൃപ്പുക എന്ന ചടങ്ങ് നടക്കും.
ഭഗവാന്റെ പള്ളിയുറക്കത്തിനായുള്ള ഈ ചടങ്ങ് കാണുന്നതും പുണ്യമായി കണക്കാക്കുന്നു. എല്ലാ ദിവസവും കൃത്യമായ സമയക്രമം സമയക്രമം പാലിക്കുന്ന ഈ ചടങ്ങുകൾ ഗുരുവായൂരിൻ്റെ പ്രത്യേകതയാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ദർശനം പൂർത്തിയാവണമെങ്കിൽ ക്ഷേത്രത്തിൻ്റെ വടക്ക് ഭാഗത്തുള്ള മമ്മിയൂർ മഹാദേവ ക്ഷേത്രത്തിൽ കൂടി ദർശനം നടത്തണം എന്നാണ് വിശ്വാസം. ഗുരുവും വായുവും വിഗ്രഹം പ്രതിഷ്ഠിക്കാൻ വന്നപ്പോൾ ശിവഭഗവാന്റെ അനുഗ്രഹം ഇവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് മമ്മിയൂർ ക്ഷേത്രത്തിലെ ദർശനം ഒഴിവാക്കരുത് എന്ന് പറയുന്നത്. അതുപോലെ ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഗജവീരന്മാ ഗജവീരന്മാരെ പാർപ്പിച്ചിരിക്കുന്ന പുന്നത്തൂർ ആനക്കോട്ട അല്ലെങ്കിൽ ആനത്താവളം തീർച്ചയായും സന്ദർശിക്കണം. നൂറുകണക്കിലധികം ആനകളെ നമുക്കിവിടെ കാണാനാകും. കൃഷ്ണഭക്തിയുടെ പ്രതീകങ്ങളായ ഈ ആനകളെ കാണുന്നത് ഭക്തർക്ക് മറ്റൊരു സന്തോഷമാണ്. ക്ഷേത്രക്കുളമായ രുദ്രതീർത്ഥവും അതിൻ്റെ ഐതിഹ്യവും ഭക്തിക്ക് മാറ്റുകൂട്ടുന്ന കാഴ്ചകളാണ്. ക്ഷേത്രത്തിനുള്ളിലെ ഉപദേവന്മാരായ ഗണപതി, അയ്യപ്പൻ, ഭഗവതി എന്നിവരെ തൊഴുത് പ്രാർത്ഥിച്ച ശേഷം ചുറ്റമ്പലത്തിന് പുറത്തുള്ള ശാസ്താവിനെയും ഭഗവതിയെയും തൊഴുന്നത് ദർശനം പൂർണ്ണമായും പൂർണ്ണമാക്കാൻ സഹായിക്കും. ഗുരുവായൂർ സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം വിഷു, ഉത്സവം, ഗുരുവായൂർ ഏകാദശി തുടങ്ങിയ ആഘോഷ ദിവസങ്ങളാണ്. ആ സമയങ്ങളിൽ കൂടുതൽ ഭക്തജന ഭക്തജനത്തിരക്ക് ഉണ്ടാവുമെങ്കിലും ആചാരങ്ങളുടെ മനോഹാരിത ഇവിടെ നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും. നിങ്ങൾ ക്ഷേത്ര ദർശനത്തിന് വരുമ്പോൾ വസ്ത്രധാരണ ചിട്ടകൾ പാലിക്കാനും മൊബൈൽ ഫോൺ അകത്തു കൊണ്ടുപോകാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. ക്യൂവിൽ ക്ഷമയോടെ കാത്തിരിക്കാനുള്ള മനസ്സോടെ വരിക. ഓർക്കുക, തിരക്കുകൾക്കിടയിലും മനസ്സ് നിറയെ ഭക്തിയോടെ ഭഗവാനെ കാണുക എന്നതാണ് ഏറ്റവും പ്രധാനം. ഈ യാത്രയിൽ ഞങ്ങൾ നിങ്ങളെ ഗുരുവായൂരപ്പൻ്റെ സന്നിധിയിലേക്ക് എത്തിച്ചെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അടുത്ത യാത്രയും മംഗളകരമാവട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അടുത്ത മറ്റൊരു നല്ല വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.